أعوذ بالله السميع العليم من الشيطان الرجيم. بسم الله الرحمن الرحيم. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. ബഹുമാന്യരും സ്നേഹസമ്പന്നരുമായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വബാഹുൽ ഖൈർ അഫ്കാറു സ്വബാഹ്, ശുഭദിനം പ്രഭാത ചിന്തകൾ എന്ന പരിശുദ്ധ ഖുർആൻ ഹദീസ് ഉദ്ബോധന ക്ലാസ്സിലേക്ക് ഹൃദ്യമായ സ്വാഗതം. സർവശക്തനായ അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ദിവസത്തെ അവൻ്റെ ഭാഗത്തു നിന്നുമുള്ള സർവ അനുഗ്രഹങ്ങളും സൗഭാഗ്യങ്ങളും സലാമത്തും ഹിമായത്തും ലഭിക്കുന്ന ഒരു ദിവസമാക്കി തീർക്കുമാറാകട്ടെ. എല്ലാവിധ അപ അപകടങ്ങൾ, അത്യാപത്തുകൾ, ദുരന്തങ്ങളിൽ നിന്ന് പടച്ച തമ്പുരാൻ നാം ഏവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. സഹോദരങ്ങളെ, ബഹുമാനികളെ, കഴിവിൻ്റെ പരമാവധി അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കി ജീവിക്കുവാൻ വേണ്ടി പരിശ്രമിക്കണമേ എന്ന് ആദ്യമായി എന്നോടും തുടർന്ന് നിങ്ങളിൽ ഓരോരുത്തരോടും ഉത്ബോധ ഉത്ബോധിപ്പിക്കുന്നു, ഉണർത്തുന്നു. അള്ളാഹു നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. സത്യവിശ്വാസികൾ പരസ്പരം സഹോദരങ്ങളാണ് എന്നും അവരുടെ ഇടയിലുള്ള സൗഹാർദ്ദ ബന്ധങ്ങൾ നിലനിർത്തുന്നതിൻ്റെ ഭാഗമായി പരിശുദ്ധ ഖുർആനും അവിടുത്തെ അന്ത്യപ്രവാചകർ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുവചനങ്ങളെ സംബന്ധിച്ചുമാണ് ഈ വിഷയവുമായി നാം മനസ്സിലായിക്കൊണ്ടിരിക്കുന്നത്. വിശ്വാസികളുടെ ഇടയിൽ സ്നേഹവും സാഹോദര്യവും ഐക്യവും ഒക്കെ ഉണ്ടാക്കി തീർക്കുന്നതിൻ്റെ ഭാഗമായി അള്ളാഹുവിൻ്റെ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പഠിപ്പിച്ച ഒട്ടനവധി ഹദീസുകൾ ഉണ്ട്. ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുന്ന മറ്റൊരു ഹദീസാണ് ഇന്ന് നാം മനസ്സിലാക്കാൻ ശ്രമിച്ചുകൊണ്ട് ശ്രമിക്കുന്നത്. പരിശുദ്ധമായ ഹദീസിൽ നമുക്കിങ്ങനെ കാണാൻ കഴിയും. ഉമർ റളിയല്ലാഹു നിന്നും നിവേദനം ചെയ്യുന്ന ഹദീസ് ഇങ്ങനെയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൻ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻ ഖാൽ ഖാല ലി നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ദഖൽത അലാ മരീളിൻ ഫമുറുഹു അൻ യദ്ഉ ലക് ഫഇന്ന ദുആഅഹു കദുആഇൽ മലായിക ഉമർ റളിയല്ലാഹു അൻഹു വിവരിക്കുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നോട് അരുളി, നിങ്ങൾ ഏതെങ്കിലും രോഗിയെ സന്ദർശിക്കാൻ വേണ്ടി പോവുകയാണ് എങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യാൻ ആ രോഗിയോട് പറയണം. കാരണം അവൻ്റെ ദുആ മലക്കുകളുടെ ദുആ പോലെ സ്വീകരിക്കപ്പെടുന്നതാണ്. സുബ്ഹാനല്ലാഹ്. എത്രത്തോളം ഒരു രോഗി അള്ളാഹുവിൻ്റെ മുമ്പിൽ അവന് എത്രത്തോളം സ്ഥാനമുണ്ട് എന്ന് തെളിയിക്കുന്ന ഒരു ഹദീസാണ്. കാരണം ഒരു രോഗം ഒരു വിശ്വാസിയാണ് എങ്കിൽ അള്ളാഹുവിൻ്റെ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിൽ നിന്നും വ്യക്തമാകുന്നത്, ഒരു രോഗി ഒരു ദിവസം ഒരു വിശ്വാസി അവനേതെങ്കിലും ശാരീരികമായ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു എങ്കിൽ ഒരു ദിവസം അവൻ അനുഭവിച്ച ആ പ്രയാസം കാരണം, രോഗം കൊണ്ട് അവൻ ബുദ്ധിമുട്ടിയത് കാരണം അവൻ്റെ ഒരു വർഷത്തെ പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കുമെന്നാണ്. മാത്രവുമല്ല, ആ രോഗി അള്ളാഹുവിൻ്റെ മുമ്പിൽ മറ്റുള്ളവരെക്കാൾ അള്ളാഹു പരിഗണിക്കുകയും മറ്റുള്ളവരുടെ പ്രാർത്ഥനകളേക്കാൾ ഈ രോഗിയുടെ പ്രാർത്ഥന പെട്ടെന്ന് സ്വീകരിക്കുകയും ചെയ്യുമെന്നാണ് അള്ളാഹുവിൻ്റെ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നത്. ഒരു സത്യവിശ്വാസിയുടെ ഒരു കാലിൽ ഒരു മുള്ളു തറയ്ക്കുകയും അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിൽ ഒരു വിശ്വാസിക്ക് അവൻ്റെ അവന് ശാരീരികമായ ഒരു ചെറിയ വേദനയുണ്ടാകുമ്പോൾ ആ വേദനയുടെ ഭാഗമായിട്ട് ആ സത്യവിശ്വാസി ആ വേദനയുടെ ഭാഗമായി അദ്ദേഹം പുറപ്പെടുവിക്കുന്ന ശബ്ദം, ആ എന്ന ആ വേദന വരുമ്പോൾ അവനുണ്ടാകുന്ന ആ പുറപ്പെടുവിക്കുന്ന ശബ്ദത്തിന് പോലും ദിക്റിൻ്റെ കൂലികളാണ്. അതുപോലും മലായിക്കത്തിങ്ങൾ അവന് കൂലിയായി നാളെ മരണാനന്തരം പ്രതിഫലമായി അവൻ അനുഭവിച്ച ആ വേദനയുടെ ഓരോ നിമിഷങ്ങളും നാളെ വണ്ണമായ പ്രതിഫലം പാരത്രിക ജീവിതത്തിൽ നൽകുമെന്നാണ്. മാത്രവുമല്ല, ചില രോഗങ്ങൾ കാരണം, മാരകമായ ചില രോഗങ്ങൾ കാരണമാണ് ഒരാ ഒരു വിശ്വാസി ആ പരീക്ഷണത്തിലൂടെയാണ്, അള്ളാഹുവിൻ്റെ ആ പരീക്ഷണത്തിൽ ക്ഷമിച്ചുകൊണ്ട് ആ പരീക്ഷണത്തിലൂടെയാണ് അവർ മരിക്കുകയാണ് എങ്കിൽ നാളെ മരണാനന്തരം രക്തസാക്ഷിയുടെ പ്രതിഫലം നൽകുന്ന അവസ്ഥ പോലും അള്ളാഹുവിൻ്റെ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പ്രതീക്ഷയും പ്രത്യാശയും നൽകുന്നുണ്ട്. അപ്പോൾ ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവനൊരു പ്രയാസം വന്നാലും നാളെ മരണാനന്തരം അവനൊരു പ്രത്യേകമായ പദവിയും ദർജയും കൂലിയുമുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിനെ അത്രത്തോളം അള്ളാഹു ഇഷ്ടപ്പെടുന്നത് കൊണ്ടാണ് ചില പരീക്ഷണങ്ങൾ കൊണ്ട് സത്യവിശ്വാസികളെ അള്ളാഹു പരീക്ഷിക്കുന്നത്. അപ്പോൾ ആ സത്യവിശ്വാസി അള്ളാഹുവിൻ്റെ മുമ്പിൽ പ്രത്യേകമായി പരിഗണിക്കപ്പെടുകയും ആ സത്യവിശ്വാസിയായ രോഗിയുടെ പ്രാർത്ഥന പോലും സ്വീകരിക്കപ്പെടുമെന്നാണ് ഹദീസ് നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് അള്ളാഹുവിൻ്റെ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, ഇദാ ദഖൽത അലാ മരീളൻ, നിങ്ങൾ ഒരു രോഗിയെ സന്ദർശിക്കാൻ വേണ്ടി ആ രോഗിയുടെ അടുക്കലേക്ക് എത്തിക്കഴിഞ്ഞാൽ അദ്ദേഹത്തോട് നിങ്ങൾ എന്ത് ചെയ്യണം? ഫമുറുഹു, അദ്ദേഹത്തോട് നിങ്ങൾ കൽപ്പിക്കണം, പറയണം, അയ്യദുഉ വലക്, നിങ്ങൾ എനിക്ക് വേണ്ടി ദുആ ചെയ്യണം എന്ന്. ഫഇന്ന ദുആഅഹു കദുആഇൽ മലായിക, തീർച്ചയായും ആ രോഗിയുടെ ദുആ, പ്രാർത്ഥന മലക്കുകളുടെ പ്രാർത്ഥന പോലെ പരിശുദ്ധമാണ്, അത് അള്ളാഹു സ്വീകരിക്കുക തന്നെ ചെയ്യും എന്നതിൽ യാതൊരു സംശയവുമില്ല. മാത്രവുമല്ല, അള്ളാഹുവിൻ്റെ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ രോഗികളെ സന്ദർശിക്കാൻ പോകുമ്പോൾ അത് മാരകമായ രോഗം ആയി കിടക്കുന്നവരായാലും അത് ചെറിയ ഒരു രോഗമായി കിടക്കുന്ന വിശ്രമിക്കുന്ന ഒരു രോഗിയാണെങ്കിലും അവരെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരെ സന്ദർശിക്കുമായിരുന്നു. പ്രവാചകൻ്റെ അനുചരന്മാരും ആ ഒരു ചര്യ നിലനിർത്തിയിരുന്നു. എന്നിട്ട് ആ രോഗിയെ സന്ദർശിച്ചു അദ്ദേഹത്തിന് ആശ്വാസത്തിൻ്റെയും സമാധാനത്തിൻ്റെയും വാക്കുകൾ കൊണ്ട് അദ്ദേഹത്തെ സന്തോഷിപ്പിക്കുകയും എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ രോഗിയുടെ അവിടെ നിന്നും തിരിച്ചു മടങ്ങുന്ന സന്ദർഭം പ്രവാചകൻ അവിടുന്ന് തങ്ങളുടെ അനുഗ്രഹീതമായ കരങ്ങൾ ആ രോഗിയുടെ തലയിലേക്ക് വെക്കുമത്രേ. എന്നിട്ട് പ്രവാചകൻ പറയും, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കും. ആ രോഗിയുടെ തലയിൽ കൈവച്ചുകൊണ്ട് പ്രവാചകൻ പറയും, അല്ലാഹുമ്മ അദ്ഹിബിൽ ബാസ് റബ്ബന്നാസി വശ്ഫി അന്ത ഷാഫി ലാ ശിഫാഅ ഇല്ലാ ശിഫാഉക ശിഫാഅൻ ലാ യുആദിറു സഖ്മാ. അല്ലാഹുമ്മ അദ്ഹിബിൽ ബാസ്, അല്ലാഹുവേ പടച്ചവനെ, ഇദ്ദേഹത്തെ ബാധിച്ചിരിക്കുന്ന ആ രോഗം, ആ അസുഖം നീ എത്രയും വേഗം മാറ്റിക്കൊടുക്കണമേ, ഇദ്ദേഹത്തിന് നീ ശമനം നൽകുന്ന നൽകണമേ തമ്പുരാനെ. വഷ്ഫി അന്ത ഷാഫി, അള്ളാഹുവേ നീയാണ് ശിഫ നൽകുന്നവൻ, നീയാണ് രോഗം നൽകിയത്, നീയാണ് പൂർണ്ണമായി അതിന് ശിഫ നൽകേണ്ടത്. അതുകൊണ്ട് തന്നെ റബ്ബേ, ഈ മനുഷ്യനെ ബാധിച്ചിരിക്കുന്ന ഈ രോഗം എത്രയും വേഗം നീ മാറ്റിക്കൊടുക്കണമേ സർവശക്തനായ അള്ളാഹുവേ എന്ന് ആത്മാർത്ഥമായി പ്രവാചകൻ പ്രാർത്ഥിച്ചിരുന്നു അത്രേ. അതുകൊണ്ട് തന്നെ ഒരു രോഗിയായ നമ്മുടെ സഹോദരങ്ങളായാലും നമ്മൾ വിശ്വാസികളായാലും നാമുമായി ബന്ധപ്പെട്ടവരായാലും വിശ്വാസം കൊണ്ട് അടുത്തവരായാലും ഒക്കെ തന്നെ നാം അത് ചെറിയ രോഗമായാലും വലിയ രോഗമായാലും സന്ദർശിക്കുകയും അവരുടെ ക്ഷേമാന്വേഷണങ്ങൾ ആരായുകയും ശേഷം അവർക്ക് വേണ്ടി സമാധാനത്തിൻ്റെ വാക്കുകൾ പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് ഈ രോഗിയുടെ തലയിൽ നാമും കൈവച്ചിട്ട് ഈ ഒരു ദുആ പഠിക്കുകയും ഈ ഒരു ദുആ പഠിച്ച് അത് പ്രാവർത്തികമായി നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ വേണ്ടി വിശ്വാസികളായ നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കണം എന്ന് ഉണർത്തുന്നു. ആ ദുആ ഇങ്ങനെയാണ്, ഞാൻ ഒന്നും കൂടെ സൂചിപ്പിക്കുകയാണ്. അല്ലാഹുമ്മ അദ്ഹിബിൽ ബാസ് റബ്ബന്നാസി വശ്ഫി അന്ത ഷാഫി ലാ ശിഫാഅ ഇല്ലാ ശിഫാഉക ശിഫാഅൻ ലാ യുആദിറു സഖമ. ഈ ദുആ പഠിക്കാൻ വേണ്ടി നാം എല്ലാവരും പരിശ്രമിക്കണം. ഇൻഷാ അല്ലാഹ് അല്ലാഹു തആല നാം ഈ മനസ്സിലാക്കുന്ന ഹദീസുകൾ, ഖുർആന്റെ അധ്യാപനങ്ങളൊക്കെ നമ്മുടെ ജീവിതചര്യയായും ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനും കേൾക്കുന്നതിലുപരി ജീവിതത്തിൽ പകർത്തുവാനും അള്ളാഹു നാം ഏവർക്കും നാം എല്ലാവർക്കും അതിനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അള്ളാഹു തആല എല്ലാവിധ രോഗങ്ങളിൽ നിന്നും മുസീബത്തുകളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നുമൊക്കെ അള്ളാഹു നാം ഏവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. മാരകമായ ഭീതിതമായ അസുഖങ്ങളിൽ നിന്നൊക്കെ അള്ളാഹു നമുക്ക് സംരക്ഷണം നൽകുകയും അസുഖങ്ങൾ ബാധിച്ച് അള്ളാഹുവിൻ്റെ പരീക്ഷണത്തിൽ കഴിയുന്ന എല്ലാ സത്യവിശ്വാസികൾക്കും പൂർണ്ണമായ ഷിഫാവും പൂർണ്ണമായ ശമനവും അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നല്ലൊരു ദിവസത്തിന് വേണ്ടി ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട് തൽക്കാലം എൻ്റെ വാക്കുകൾ നിർത്തുന്നു. അള്ളാഹു താല ഈ ഒരു പുതുവർഷത്തെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് നാം പ്രവേശിച്ചിരിക്കുന്നു. ജനുവരി ഒന്ന് ഇന്ന് ആ പുതുവർഷത്തിൻ്റെ ഒന്നാമത്തെ ദിവസമാണ്. അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ നല്ല അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട നല്ല പ്രവർത്തനങ്ങൾ ചെയ്യുവാനും അള്ളാഹുവുമായിട്ട് അടുക്കുവാനും സർവ്വതിന്മകളിൽ നിന്നും മാറി നിൽക്കുവാനും ഒക്കെ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. നല്ലൊരു വർഷത്തിന് വേണ്ടി ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട് തൽക്കാലം വാക്കുകൾ നിർത്തുന്നു. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഊസിക്കും ബിദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.